ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദക്കും ചിക്കൻ ബോക്സ് വന്നിരിക്കുകയാണ് കേട്ടോ. വേദയെ നോക്കാൻ ഓരോരുത്തരെ ഓരോരുത്തരായി ഒഴിഞ്ഞു മാറുന്നു. ഇവിടെ പത്മയാണെങ്കിലോ തന്റെ മക്കളിൽ വേദയ്ക്ക് ഈ അസുഖം വന്നപ്പോൾ തനിക്ക് നോക്കിയിരിക്കാനും പറ്റുന്നില്ല. താൻ എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിവേകിന്റെ ആരതി നോക്കുമെന്ന ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയം വിവേകിന് പറയുന്ന ആരതി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് കൊണ്ട് തന്നെ താൻ ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മയാണെങ്കിലും ഇനി താൻ എന്ത് ചെയ്യുമെന്നുള്ള പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വേദ വല്ലാതെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഇവിടെ പോവുകയാണ് കേട്ടോ നന്ദിനി. നന്ദിനി നോക്കാൻ പോകുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, പറ്റത്തില്ല നന്ദിനി, നീ ഇങ്ങനെയൊക്കെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇവർക്ക് ആർക്കും ഈ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് വന്ന അസുഖം അത് വേലക്കാരി എന്നുള്ള ആ ഒരു ഇതായിരുന്നു. നീ ഒരു മനുഷ്യജന്മം എന്ന പരിഗണന പോലും നിനക്ക് ഇവർ തന്നിട്ടില്ലെങ്കിൽ നീ എന്തിനാ ഇവരെ ഇങ്ങനെ നോക്കാൻ നിൽക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ വല്ലാത്തൊരു വിഷമം മനസ്സിന് തോന്നുന്നുണ്ട് സൂര്യക്ക്. കാരണം സൂര്യ ഇങ്ങനെയൊക്കെ പറയെങ്കിലും കൂടി തന്റെ അനിയത്തിയാണല്ലോ. അപ്പോൾ ഈ സമയം യതീന്ദ്രൻ വന്നിട്ട് പറയാണ്, മോനെ എന്റെ മകളെ നോക്കിയിരിക്കാൻ എനിക്ക് അധിക നേരം പറ്റത്തില്ല, അതുകൊണ്ട് എന്റെ മോനെ ഒന്ന് സമ്മതിക്ക്, നന്ദിനി നോക്കിക്കോട്ടെ, എന്റെ കുഞ്ഞ് രക്ഷപ്പെടണം, അതുകൊണ്ടാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് വേദയുടെ കാര്യങ്ങൾ നന്ദിനി തന്നെ നോക്കി നടത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രജയ്ക്കും പത്മക്കും ഉള്ളിൽ ഒരു ഭയപ്പാട് വന്നിരിക്കുന്നു. അങ്ങനെ അവരിങ്ങനെ പരസ്പരം സംസാരിക്കുകയാണ്. ഈ സമയം വിജയ് പറയുന്നുണ്ട്, ഈശ്വര എനിക്കിപ്പോൾ ഈ അസുഖം വരുവാണാവോ, ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുളി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് പൊന്തുന്നു, ഈ വീട് വിടാനും പറ്റത്തില്ലല്ലോ, വല്ലാത്തൊരവസ്ഥ, വീട് വിടുന്നവരുടെ ഉള്ളിൽ എന്തായാലും ഇത് വരും, ഭയപ്പാടുള്ളവരുടെ ഉള്ളിൽ വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയത്തില്ല എന്നൊക്കെ വിജയ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രജ പറയുന്നത്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, മനുഷ്യനെല്ലാം തന്നെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ഭയപ്പെടുത്താതെ എന്ന് ഇന്ദ്രജ പറയുകയാണ് കേട്ടോ. ഈ സമയം പത്മ പറയണേ, ശരിയാണ്, അവൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇതൊക്കെ നമുക്ക് ദൈവം ഒരു തിരിച്ചടി തന്നിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളവൾക്ക് വയ്യാതായപ്പോൾ അവളെ മട്ടൻ ബിരിയാണി കഴിച്ച് നമ്മളവളെ അങ്ങനെയൊക്കെ ചെയ്തതിനുള്ളതായിരിക്കും. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, അങ്ങനെയൊക്കെ വരുമോ? ആ തീർച്ചയായും അത് വരുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ പത്മയുടെ ഉള്ളിലും പേടി വരണം കേട്ടോ. ഈശ്വര, എനിക്കും പൊന്തുമോ എന്നാ പേടി. അവളുടെ കാര്യത്തിൽ എന്തായാലും നിന്റെ അച്ഛൻ വേദയുടെ കാര്യത്തിൽ അവളെ നോക്കുവാനൊക്കെ പറയുമായിരിക്കും, അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല വേദയുടെ കാര്യം. പക്ഷേ നമ്മുടെ കാര്യത്തിൽ എന്ത് ചെയ്യും? എനിക്ക് ഈ അസുഖം വന്ന ഇന്ദ്രജ നീ എന്നെ നോക്കില്ലേ, അമ്മ ഒരുമാതിരി ഇങ്ങനെയുള്ള സംസാരങ്ങൾ പറയില്ലേ, എനിക്ക് പേടിയാവും, നമ്മൊന്നും മിണ്ടാതെ നിന്നേ, അമ്മ ഇതൊന്നും പറയല്ലേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ വേദയെ നോക്കി തുടങ്ങുകയാണ്. വേദയുടെ അരികിട്ടോ സ്വന്തം അമ്മ, അതുപോലെ തന്റെ ഏട്ടത്തി, ഇവരൊന്നും വരാത്ത ഈ പറയുന്ന നന്ദിനി തന്റെ അരികിലോട്ട് വരുമ്പോൾ വേദക്ക് ആ സമയം കണ്ണിൽ ഒരുപാട് വെള്ളമൊക്കെ നിറഞ്ഞു പോവാണ് കേട്ടോ. താൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആ ഒരു നന്ദിനി തന്നെ തനിക്കിപ്പോൾ ഒരു തുള്ളി വെള്ളം തരാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ തന്റെ കണ്ണുകൾ നിറയുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയുന്നുണ്ട്, വേദ, ഈ കണ്ണ് നിറച്ചൽ നിന്റെ കാര്യത്തിന് മാത്രമായാൽ പോരാ, നീ ഈ ഒരു നന്മ എന്ന് നിന്നിലുണ്ടായിരിക്കണം. നിന്നെ നോക്കാൻ നിന്റെ കൂടപ്പിറപ്പുകൾ പോലും പറ്റാത്ത നിന്നെ ഇവളാണിപ്പം നോക്കുന്നത്. ഇവൾക്കാണിപ്പം നിന്നെ നോക്കാൻ താല്പര്യം, മറ്റുള്ളവർക്ക് ആർക്കും ഇല്ല. അവർക്കൊക്കെ ഉള്ളിൽ ഭയമാണ്. കാരണം നന്ദിനിക്ക് കഴിഞ്ഞു, ഇപ്പോൾ വന്നിരിക്കുന്നത് നിനക്കാണ്. അപ്പോൾ അതുകൊണ്ട് ആരെയും രോഗം കൊണ്ട് പുച്ഛിക്കാനോ കളിയാക്കാനോ ഒന്നും നിൽക്കരുത്, നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ ഈ സമയം വേദ ഇങ്ങനെ കണ്ണു നിറഞ്ഞ് നിൽക്കുമ്പോൾ ഉടനെ തന്നെ നന്ദിനി പറയാണ്, വേണ്ട സാർ, ഈ സമയമൊന്നും ഇവരെ പറഞ്ഞ് വിഷമിപ്പിക്കണ്ട, ഞാൻ എന്തായാലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് 1 2 3 ദിവസങ്ങളിലൊക്കെ വേദയെ നന്നായി നോക്കുകയാണ്. കാര്യമായി വേദക്ക് അങ്ങ് പൊന്തിയില്ല. അതുകൊണ്ട് തന്നെ വേദയെ വലിയ കുഴപ്പമില്ലാതെ പോയി കഴിഞ്ഞിട്ടോ. അങ്ങനെ വേദയുടെ കുളി, ഫസ്റ്റ് കുളി കഴിഞ്ഞു, 2 അങ്ങനെയൊക്കെയുള്ള കുളികളൊക്കെ കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാതെ വേദ നല്ല രീതിയിൽ തന്നെ നന്ദിനിയോട് പെരുമാറി തുടങ്ങുകയാണ്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ പിന്നീട് വേദയുടെ സ്വഭാവം മാറി തുടങ്ങുകയാണ് കേട്ടോ. വേദ നന്ദിനിയോട് വളരെ മോശമായി തന്നെ പെരുമാറുകയാണ്. ഇതേ സമയം സൂര്യ പലവട്ടങ്ങളായി നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി നീ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ അമ്മ എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ അവരെ സഹായിക്കരുത് എന്ന് ഞാൻ നിന്നോട് പറയാൻ പാടില്ല. പക്ഷേ ഇവരെ പോലത്തെ ജന്മങ്ങളെ സഹായിക്കരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. ആവശ്യങ്ങൾക്ക് നിന്നെ ഉപയോഗിക്കും, അത് കഴിഞ്ഞാൽ ഈ കറിയിലിടുന്ന കറിവേപ്പിലയുടെ ആ ഒരു ഉപയോഗം പോലും നിന്നിൽ ഉണ്ടാവില്ല അവർക്ക്. അങ്ങനെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല സൂര്യ സാർ, അതൊന്നും പ്രതീക്ഷിച്ചില്ല, ഒരു രോഗി വയ്യാതെ കിടക്കുമ്പോൾ അവരെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ, അതുകൊണ്ട് ഞാൻ സഹായിക്കാം, എന്തായാലും നീ അവരിൽ നന്മയുണ്ടാവുന്ന പ്രതീക്ഷ നിന്നിൽ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ പറയുന്ന വേദയുടെ സ്വഭാവത്തിൽ പിന്നീട് മാറ്റം വന്നു തുടങ്ങുകയാണ്. വേദ തനി സ്വഭാവം കാണിച്ചു തുടങ്ങുകയാണ്. നന്ദിനിയാണെങ്കിൽ വേദ തന്നോട് അസുഖം പിടിച്ചു കിടക്കുന്ന സമയത്ത് പെരുമാറിയതുപോലെ തന്നോട് അസുഖം മാറിയതിന് ശേഷം പെരുമാറി എന്നൊക്കെ കരുതി വേദയുടെ മുന്നിലോട്ട് ഓടിച്ചെല്ലുമ്പോൾ, ചീ നീ എന്തടി എൻ്റെ റൂമിലോട്ട് കയറി വരുന്ന, ആരടി നിന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വേദ നന്ദിനിയുടെ നേർക്ക് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം പത്മയോട് വന്ന് നന്ദിനിയെ ഇങ്ങനെ ഓരോന്ന് പത്മയും പറയാണ്, പത്മക്കൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം പത്മയെ നീ ആലോചിക്കണം, നിൻ്റെ മകൾ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നിന്നെ രക്ഷിക്കാൻ വന്നത്, നിൻ്റെ മകളെ രക്ഷിക്കാൻ വന്നതും നിൻ്റെ മകൾക്ക് ഒരു സഹായത്തിനായി വന്നതൊക്കെ നന്ദിനിയാണ്, അത് നീ മറക്കരുത്. ആരിലും അസുഖം വരാൻ നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം പ്രാഗിയിട്ടാണ് എൻ്റെ മകൾക്ക് ഈ അസുഖം വന്നത്. ഇനി നിങ്ങളുടെ ഈ പ്രാക്ക് അങ്ങ് നിർത്തിയേക്ക്, വല്ലാതെ നിങ്ങൾ ഇങ്ങനെ പ്രാഗണ്ട, അത് ഒരു വേലക്കാരി പെണ്ണിന് വേണ്ടി നിങ്ങളിങ്ങനെ പ്രാഗണ്ട എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം കുറച്ചങ്ങ് കഴിഞ്ഞില്ല, ദേഷ്യത്തോടു കൂടി യതീന്ദ്രൻ അവിടെ നിന്ന് പോവാണ്. നിന്നെപ്പോലെയുള്ളവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ഓരോരുത്തരുടെ ഇടയിൽ വരുമ്പോഴേ പഠിക്കത്തുള്ളൂ. അത് നിൻ്റെ മകൾക്കതുണ്ടായില്ല, അതും പഠിക്കില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നൊരു സ്വഭാവമാണല്ലോ, നിങ്ങളിൽ അങ്ങനെയാണല്ലോ, അത് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം കേട്ടോ.
അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എല്ലാവരും എണീക്കുന്നു, കോഫി കൊടുക്കുന്നു. അത് രാവിലെ എണീക്കുന്ന പത്മയെ കാണുന്നില്ല. ആര് തിരഞ്ഞിട്ടും പത്മ വരുന്ന കാണാനില്ല. അപ്പോൾ ഈ സമയം യതീന്ദ്രൻ പറയുന്നുണ്ട്, പത്മ എണീറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സോറി, യതീന്ദ്രനോട് ഇന്ദ്രജ വന്ന് ചോദിക്കുന്നുണ്ട്, ആ നിന്റെ അമ്മയുടെ കാര്യം നിന്റെ അമ്മക്കല്ലേ അറിയുള്ളൂ, എനിക്കൊന്നും അറിയത്തില്ല. കാരണം ഇന്നലെ കഴിഞ്ഞ വഴക്കിനെ കുറിച്ച് ആലോചിച്ചാണ് യതീന്ദ്രന്. കാരണം വേദ എണീറ്റ് ഒന്ന് രണ്ട് ദിവസം നല്ല രീതിയിൽ പെരുമാറിയിരുന്ന വേദ വീണ്ടും നന്ദിനിയോട് വളരെ മോശമായി പെരുമാറുന്നത് കാണുമ്പോൾ എന്തോ തനിക്ക് കൈ ഓങ്ങി അടിക്കാൻ ദേഷ്യമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, തന്റെ കുടുംബത്തെ സമാധാനത്തെ ആലോചിച്ച് പലതും താൻ കണ്ടില്ലെന്ന് വെക്കുമ്പോൾ നെഞ്ഞത്ത് കയറുന്ന ഇവരുടെ സ്വഭാവം, അതിലേറ്റവും മൗനം തന്നെയാണ് നല്ലത് എന്ന് യതീന്ദ്രന് തോന്നിപ്പോവാണ്. അങ്ങനെ ഇന്ദ്രജ വന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം മണിയോട് ചോദിക്കുകയാണ്, മണിയെ അമ്മ ഇങ്ങോട്ടേക്ക് ഇങ്ങ് വന്നിരുന്നോ? മണി പറയണേ ഇല്ല, മേഡത്തിനെ കണ്ടില്ല എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രജയാണെങ്കിലോ തന്റെ അമ്മയുടെ അരികിലോട്ട് പോവാണ്, റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ റൂമൊക്കെ ഇങ്ങനെ അതേപോലെ തന്നെ ഇരുട്ട് പിടിച്ച് കർട്ടനൊക്കെ താത്തി ഇരുട്ട് പിടിച്ച് കിടക്കണം. അപ്പോൾ അമ്മ എന്ന് എണീറ്റില്ല, അമ്മക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതിയെ ലൈറ്റിടുമ്പോഴേക്കും വിജയ് പറയണ, ഒരു പക്ഷേ ഇനി നിന്റെ അമ്മക്കും ഇനിയിപ്പോൾ ചിക്കൻ ബോക്സ് ബാധിച്ചാണാവോ, നിങ്ങളൊന്ന് നാവ് കൊണ്ട് ഇങ്ങനെ കരിനാക്ക് കൊണ്ട് ഇങ്ങനെ ഓരോന്നും പറയില്ലെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാനായിട്ടാ. അങ്ങനെ ഈ സമയം ഗിടുഗിടാ വിറക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അമ്മ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അമ്മ എന്താ, അമ്മക്കെന്താ പറ്റിയത്, അമ്മ എന്താ ചെരിഞ്ഞ് കിടക്കുന്നത്, അമ്മ എന്താ എണീക്കാത്ത, ഈ സമയം വരെ അമ്മ എന്താ എണീക്കാത്ത എന്ന് പറഞ്ഞ് ഇന്ദ്രജ അങ്ങ് പത്മയെ അങ്ങ് തൊട്ട് നോക്കുമ്പോൾ പത്മയുടെ മുഖം അങ്ങ് വികൃത രൂപത്തിൽ അത്രയും ചിക്കൻ ബോക്സ് പൊന്തിയിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ഇന്ദ്രജ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുക, ഈശ്വര എന്ന് പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പത്മയാണെങ്കിലോ തീ പൊള്ളുന്നത് പോലെ പൊള്ളാണ്. പത്മക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല, ഒന്നിനും തന്നെ കഴിയുന്നില്ല. പത്മക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, കണ്ണ് നല്ലപോലെ മിഴിക്കാൻ പോലും പറ്റുന്നില്ല. താനിങ്ങനെ കിടുകിടാ വിറക്കുമ്പോൾ ഇന്ദ്രജ ഈ ഒരു അവസ്ഥ കണ്ട ഉടൻ തന്നെ ഇന്ദ്രജ ഓടുകയാണ്, അയ്യോ എന്ന് പറഞ്ഞ ഒരു ഒറ്റ ഓട്ടം. അപ്പോഴേക്കും വിജയ് അവിടെ നിൽക്കുകയാണ്. ഈശ്വര, ഇതെല്ലാവരെയും കൊണ്ടേ പോകത്തുള്ളൂ എന്നുള്ള ആ ഒരു ചിന്താഗതി അവരിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്നും ഓടുമ്പോഴേക്കും യതീന്ദ്രൻ ചോദിക്കുക, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ മമ്മിയുടെ കൂടെയല്ലേ ഡാഡി കിടന്നിരുന്നു, എന്നിട്ട് മമ്മിക്ക് ഈ അവസ്ഥ വന്നത് അറിഞ്ഞില്ലേ? എന്തവസ്ഥ? അവൾ ഇന്നലെ രാത്രി നന്ദിനിയുമായി വഴക്കിട്ടങ്ങ് കിടന്നുറങ്ങിയതല്ലേ, അത് രാവിലെ ഞാൻ എണീക്കുന്നത് പോലെ ഞാൻ എണീറ്റു. നിന്റെ മമ്മിക്ക് എന്ത് പറ്റി? ആ പെണ്ണും പിള്ളയുണ്ടല്ലോ ഇവിടുത്തെ വേലക്കാരി, ആ പെണ്ണാണ് ഇവിടോട്ട് ഇങ്ങനത്തെ അസുഖം കൊണ്ടുവന്നത്, ചിക്കൻ ബോക്സ്. ഇപ്പം ഈ വീട്ടിലെല്ലാവർക്കും ആയില്ലേ, അപ്പം മമ്മിക്കുമായി. എന്താ നീ പറയുന്നത്? അതെ, മമ്മിക്കും ചിക്കൻ ബോക്സാണ്. എന്തൊക്കെയാണ് നീ പറയുന്നത്? അപ്പോഴേക്കും വേഗം അങ്ങ് ചോടി ചെല്ലാണ് കേട്ടോ. ഇതേ സമയം പത്മ ചിക്കൻ ബോക്സ് ബാധിച്ച് കിടക്കുന്ന ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇതങ്ങ് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ പത്മയെ ഇങ്ങനെ നോക്കുകയാണ്.
ആരെയും പുച്ഛിക്കരുത്, ആരെയും വേലക്കാരിയെന്നും ആവശ്യം കഴിയുമ്പോൾ തള്ളിക്കളയുകയും ചെയ്യരുത്. ഇനി സൂര്യയിൽ നിന്നും നന്ദിനിയെ കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട പത്മയെ, നിന്റെ മക്കൾ തന്നെ നിന്നെ നോക്കട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം വേദ, നീ നിന്റെ അമ്മയെ നോക്കിക്കോ, ഇന്ദ്രജെ നീ നിന്റെ അമ്മയെ നോക്കിക്കോ. ഇന്ദ്രജ പറയണേ, എനിക്ക് പേടിയാണ്, കാരണം എനിക്ക് ഇത് ബാധിക്കും, നോക്കുന്നവർക്കൊക്കെ അസുഖം വരും, ഇത് അങ്ങനത്തെ അസുഖമാണല്ലോ, അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് വയ്യ നോക്കാൻ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ അതറിഞ്ഞു വരികയാണ്. അപ്പോൾ സൂര്യ പറയണം, ഇനി ആരും എന്റെ നന്ദിനിയെ, ഇവിടുത്തെ മമ്മിയെ, എന്റെ അമ്മയെ, എന്റെ ഈ അമ്മയെ നോക്കണമെന്ന് പറഞ്ഞ് ആരും എന്റെ മുന്നിലോട്ട് വരണ്ട, ഞാൻ വിട്ടുതരില്ല. നന്ദിനി എന്ത് ചെയ്താലും ഞാൻ അതിനെ അനുവദിക്കില്ല. അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ മാപ്പ് പറയട്ടെ, ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് ഇവർ ഈ കിടക്കുന്ന അവസ്ഥയിൽ ഇവർ പറയണം. എങ്കിൽ മാത്രമാണ് നന്ദിനിയെ ഞാൻ ഇനി ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ നന്ദിനിയെ അമ്മയെ നോക്കാൻ വിട്ടു തരത്തുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പത്മ ആകെ പെട്ട് കിടക്കുകയാണ്. അങ്ങനെ പത്മക്കും ഈ അസുഖം ബാധിക്കുമ്പോൾ ഇനി പത്മ പെടാപാട് പെടും. സൂര്യയാണെങ്കിൽ 1-2 ദിവസം നല്ലതായിട്ട് കഷ്ടപ്പെടുത്തും. പിന്നീട് സൂര്യയുടെ മനസ്സനുവദിക്കില്ല. ഒരു നന്മയുള്ളത് കൊണ്ട് തന്നെ സൂര്യ പതിയെ വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിയൊക്കെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.